മണിപ്പൂരിലെ പ്രതിസന്ധിയിൽ കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുന്നതിനെ നിശിതമായി വിമർശിച്ച് മണിപ്പൂർ കോൺഗ്രസ് എം പി അങ്കോജ ബിമൽ അക്കോയ്ജാം പാർലമെന്റിൽ നടത്തിയ പ്രസംഗം സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. തിങ്കളാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു ലോക്സഭയിൽ ജെ എൻ യു മുൻ പ്രൊഫസർ കൂടിയായ ബിമൽ അഗോയ്ജാമിന്റെ പ്രസംഗം. മണിപ്പൂരിൽ ആക്രമണങ്ങളും ദുരിതങ്ങളും വർദ്ധിച്ചിട്ടും സ്ഥിതിഗതികൾ അഭിസംബോധന ചെയ്യാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൗനത്തെ വിമർശിച്ച അദ്ദേഹം സർക്കാർ കാര്യക്ഷമമായ ഇടപെടൽ നടത്താത്തതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. കൊളോണിയൽ കാലത്തിന്റെ തുടർച്ചയാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ ഈ മൗനത്തിൽ പ്രതിഫലിക്കുന്നതെന്നും ബിമൽ പറഞ്ഞു. മണിപ്പൂരിൽ അറുപതിനായിരത്തിലധികം ആളുകൾ ഭവനരഹിതരായെന്നും ഇരുന്നൂറ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആളുകൾ ആയുധമെടുക്കാനും പരസ്പരം പോരടിക്കാനും ഗ്രാമങ്ങളെ സംരക്ഷിക്കാനും നിർബന്ധിതരാകുന്ന ആഭ്യന്തര യുദ്ധം പോലുള്ള സാഹചര്യമാണ്. ഒരു വർഷമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരന്തത്തിൽ ഇന്ത്യൻ ഭരണകൂടം ഇപ്പോഴും നിശബ്ദ കാഴ്ചക്കാരായി തുടരുന്നു. മണിപ്പൂരിലെ ഓരോ തുണ്ട് ഭൂമിയും കേന്ദ്ര സായുധ സേനയുടെ കീഴിലായിരിക്കുമ്പോൾ സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ കഴിയാത്ത കേന്ദ്ര സർക്കാർ നടപടിയെയും അദ്ദേഹം ചോദ്യം ചെയ്തു. രാജ്യത്തെ ഏറ്റവും സൈനികവൽക്കരിക്കപ്പെട്ട പ്രദേശങ്ങളിൽ ഒന്നാണ് മണിപ്പൂർ. എന്നിട്ടും അറുപതിനായിരത്തിലധികം ആളുകൾ ഭവനരഹിതരാവുകയും ആയിരക്കണക്കിന് വീടുകൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. ഇതുവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലും മണിപ്പൂർ സംഭവങ്ങളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പ്രധാനമന്ത്രി വാ തുറക്കുകയും മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമാണെന്നും ആ സംസ്ഥാനത്തെ ജനങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്നും പറയുകയും ചെയ്താൽ ഞാൻ നിശബ്ദനാകാം, എങ്കിൽ മാത്രമേ ഞാൻ ദേശീയതയെ അംഗീകരിക്കുകയുള്ളൂ എന്നും ബിമൽ പറഞ്ഞു. നിങ്ങളുടെ ഹൃദയത്തിൽ കൈവച്ച് അറുപതിനായിരം ഭവനരഹിതരെക്കുറിച്ച് ചിന്തിക്കുക. ഈ പ്രതിസന്ധി കാരണം വിധവകളാവുന്ന സ്ത്രീകളുടെ ജീവിതം ആലോചിക്കുക. എന്നിട്ട് നിങ്ങൾ ദേശീയതയെക്കുറിച്ച് സംസാരിക്കൂവെന്നും കോൺഗ്രസ് എം പി കൂട്ടിച്ചേർത്തു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നർ മണിപ്പൂരിൽ നിന്നുമായിരുന്നു അങ്കോജ ബിമൽ വിജയിച്ചത്. മെയ്തൈ വിഭാഗത്തിന് നിരുപാധികം പിന്തുണയുമായിട്ടായിരുന്നു ഇത്തവണ ബി ജെ പി ഇന്നർ മണിപ്പൂരിൽ പ്രവർത്തിച്ചത്. മെയ്തൈ വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള മണ്ഡലം കൂടിയാണ് ഇന്നർ മണിപ്പൂർ. ഇവിടുത്തെ പത്ത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളിൽ എട്ട് ലക്ഷത്തിലധികവും മെയ്തൈകളാണ്. എന്നാൽ ഇന്നർ മണിപ്പൂരിലെ ഫലം ബി ജെ പിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ തന്നെയായിരുന്നു ഇന്നർ മണിപ്പൂരിൽ മത്സരം. അവിടെ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ അങ്കോജ ബിമൽ അഗോയ്ജാം വിജയിച്ചത്.